Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയുടെ അഭിഭാഷകൻ KB Pradeep. കമ്പനിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് മറ്റെന്തെങ്കിലും പൂശിയിട്ടുള്ള ഒരു സാധനവും ഗോൾഡ് ഡെപ്പോസിറ്റ് പ്ലേറ്റിംഗിന് വേണ്ടി സ്വീകരിക്കാറില്ല. ശബരിമലയിലെ വേറെയും പ്ലേറ്റിംഗ് ജോലികൾ സ്ഥാപനം ചെയ്തിട്ടുണ്ടെന്നും KB Pradeep എറണാകുളത്ത് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു ബെയർ മെറ്റൽ സാധനമാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അതാണ് കമ്പനിയുടെ പ്രോട്ടോക്കോള്. അതിന് കമ്പനിക്ക് അതിൻ്റേതായ റീസൺസ് ഉണ്ട്. വേറെ ആരെങ്കിലും എന്തെങ്കിലും പ്ലേറ്റ് ചെയ്ത ഒരു സാധനം അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനുള്ള റീസൺസ് ഉണ്ട്. റീസൺ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ആ ചെയ്ത് കൊണ്ടുവന്ന സാധനം എന്ത് തരം പ്ലേറ്റിംഗ് ആണ്, അതിൽ എന്ത് മെറ്റീരിയലാണ്, എത്ര ഗോൾഡ് ഉപയോഗിച്ചിട്ടുണ്ട്, ആ ഗോൾഡിൻ്റെ ക്വാളിറ്റി എന്താണ്, ക്വാണ്ടിറ്റി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഡിസ്പ്യൂട്ടഡ് ആവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ 2019 നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ആർട്ടിക്കിള്, നമ്മളെന്ന് പറയുമ്പോൾ എൻ്റെ ക്ലയൻറ്റാണ് എൻ്റെ കമ്പനി, അവരുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ആർട്ടിക്കിള് ഒരു കോപ്പർ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പുറത്ത് പതിപ്പിച്ച ക്ലാഡിങ്സാണ്. അതിനകത്തൊന്നും ഗോൾഡ് പ്ലേറ്റഡ് ആയിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഇളക്കിയത് ഗോൾഡ് പ്ലേറ്റഡ് ആണെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ ക്ലയൻറ്റിനോ കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നത് പ്യുവർ കോപ്പറിലുണ്ടാക്കിയ സാധനമാണ്. ഒന്നും തന്നെ പ്ലേറ്റ് ചെയ്യാൻ.